ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം ഇന്ന് വന്നിട്ടുള്ളത് റാഗിപ്പൊടി വെച്ചിട്ട് ഹെൽത്തി ആയിട്ടുള്ളൊരു ഐറ്റമാണ് ഇന്ന് റെഡിയാക്കി എടുക്കുന്നത്. ഇത് നമുക്ക് ഈവനിങ് സ്നാക്കായിട്ടും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ നമുക്ക് കഴിക്കാം കേട്ടോ. അപ്പോൾ റാഗിപ്പൊടിക്ക് ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഐറ്റം അല്ലേ. അമിതവണ്ണമുള്ളവർക്കും അതേപോലെ തന്നെ രക്തക്കുറവ്, ഷുഗർ, കൊളസ്ട്രോള് എല്ലാത്തിനും ഉപയോഗിക്കുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ റാഗിപ്പൊടി. അപ്പോൾ എങ്ങനെയാണെന്ന് കണ്ടു നോക്കാം.
അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് റാഗിപ്പൊടി വെച്ചിട്ട് നല്ലൊരു കിടിലൻ സ്നാക്കാണ് നമ്മളിവിടെ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഈവനിങ് സ്നാക്കായിട്ടും നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ റാഗിപ്പൊടിയുടെ ഗുണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഐറ്റമാണ്. കൊളസ്ട്രോളിനായാലും ഷുഗറിനായാലും അതേപോലെ തന്നെ നമുക്ക് വെയിറ്റ് ലെസ് കീപ്പ് ചെയ്യുന്നവർക്കൊക്കെ ഇത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരുപാട് ഗുണങ്ങളറിയാം. അപ്പോൾ നമ്മളിവിടെ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ രണ്ട് കപ്പ് റാഗിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ അതേ സെയിം കപ്പിൽ തന്നെ ഒന്നര കപ്പ് നിലക്കടല ഞാനത് വറുത്ത് നല്ലപോലെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു പിഞ്ച് നല്ല ജീരകം, ഒരു ആറേഴ് ഏലക്ക. അപ്പോൾ ഞാനിപ്പോൾ ഒരു അഞ്ച് ഏലക്ക എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര പാനി. ഞാനിപ്പോൾ ഇവിടെ മൂന്നച്ച് ശർക്കര നമ്മൾ മെൽറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി നമുക്ക് ഐറ്റംസുകൾ. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് നല്ലൊരു കിടിലൻ ഐറ്റം റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇത് നമുക്ക് ഷുഗർ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ശർക്കര പാനി ഒഴിവാക്കി നമുക്ക് സാധാരണ പച്ചവെള്ളത്തിൽ ഈ പൊടിയൊന്ന് നനച്ചെടുക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് റെഡിയാക്കണം നോക്കാം. അപ്പോൾ ഇതാ നമ്മുടെ പൊടിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് നമ്മൾ ശർക്കരയിൽ ഉപ്പുണ്ടായിരിക്കും, അപ്പോൾ നോക്കിയിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് നമ്മൾ ഒരു സ്പൂൺ വെച്ച് നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇനി ഇതിലേക്ക് ഒരല്പം അല്പം ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുക. ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നമുക്കിത് വാഴയിലയിൽ ഒന്ന് പരത്തിയെടുക്കാനുള്ള ആ ഒരു പരുവത്തിൽ വേണം നമുക്ക് ഈ ഒരു പൊടി ഒന്ന് കലക്കിയെടുക്കാനായിട്ട്. നല്ലപോലെ ഒന്ന് കലക്കിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഇത്രയും നമുക്ക് ബാക്കി വന്നിട്ടുണ്ട്. പിന്നെ ഇത് മാറ്റി വെക്കാം.
ഇനി ഞാനിതാ ഒരു വാഴയിലയിൽ ഒരല്പം എണ്ണ ഒന്ന് തൂത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഞാനിതാ ഇതേപോലെ വാഴയില ഒന്ന് പരത്തിയെടുക്കാം. ഇനി നമുക്കിത് ഒരു പാനിലേക്ക് ഇട്ടിട്ട് ഒന്ന് ചുട്ടെടുക്കാം. പിന്നെ ഞാനിതാ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പരത്തി വെച്ച ഇട്ട് കൊടുക്കാം. ഒന്ന് റെഡിയായതിന് ശേഷം നമുക്ക് വാഴയിലങ്ങ് മാറ്റിയെടുക്കാം. പിന്നെ നമുക്ക് വാഴയിലങ്ങ് മാറ്റിയെടുക്കാം. ഒരു വശം റെഡി ആയിട്ടുണ്ട്. ഇത് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി അടുത്തതും ഇതേപോലെ ഒന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എടുത്തു മാറ്റാം. അപ്പോൾ ഇതാ നമ്മളിവിടെ രണ്ടാമത്തതൊന്ന് പരത്തി ഇതേപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാനിവിടെ വാഴയിലയിൽ ചുട്ടെടുത്ത നമ്മുടെ റാഗി ഇതേപോലെ ഇങ്ങനെ നുറുക്കിയിട്ടിട്ടുണ്ട്. നല്ല പോലെ അങ്ങ് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ നല്ല പോലെ പൊടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് നമുക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ പൊടിച്ചൊരു ബൗളിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും കൂടെ നമുക്കിതിലേക്കൊന്ന് പൊടിച്ച് ചേർക്കാം. അപ്പോൾ നമ്മളിവിടെ രണ്ട് ബാച്ചായിട്ട് നമ്മുടെ റാഗി ഇവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് നമ്മളെടുത്ത് വെച്ച നമ്മുടെ തേങ്ങ, ഏലക്ക, ജീരകവും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിനോടൊപ്പം തന്നെ നമ്മളെടുത്ത് വെച്ച നമ്മുടെ നിലക്കടല, ഒരല്പം ഞാനിങ്ങോട്ട് മാറ്റിയെടുക്കുന്നുണ്ട്. നമ്മളൊന്ന് ക്രഷ് ചെയ്ത് ഇട്ട് കൊടുക്കുക. നമുക്ക് അത്യാവശ്യം ഒരു ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുക്കാം. അപ്പം ഇനി ഇതിലേക്ക് ഞാനിതാ ഒരു ഒന്നര രണ്ട് ടേബിൾ സ്പൂൺ എടുക്കുക ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. നമ്മൾ ശർക്കര പാനിയിൽ റെഡിയാക്കി എടുത്തിട്ടുള്ള രാഗിപ്പൊടി ആയതുകൊണ്ട് നമുക്ക് ഇനി മധുരത്തിൻ്റെ ആവശ്യമില്ല. എന്നാലും ഇവിടെ ഞാൻ കുട്ടികൾക്ക് ഇഷ്ടമാണ്, അപ്പം അതുകൊണ്ടാണ് നമ്മളിതിലേക്ക് ശർക്കര വീണ്ടും ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മൾ തേങ്ങയും കപ്പലണ്ടിയൊക്കെ കൂടെ മിക്സ് ചെയ്ത് എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോ ഉരുളകളാക്കി ഒന്ന് ഉരുട്ടിയെടുക്കാം. ഇതേപോലെ അങ്ങ് ഉരുട്ടിയെടുക്കാം. ഇനി നമുക്കിതൊരു പത്ത് പതിനഞ്ച് ദിവസം നമുക്കിത് പുറത്ത് സൂക്ഷിക്കാം കേട്ടോ. ഒട്ടും വെള്ളത്തിൻ്റെ നനവില്ലാതെ നമുക്കൊരു കണ്ടെയ്നറിലാക്കി അടച്ചു വെച്ച് നമുക്കിത് എടുത്തു വെക്കാവുന്നതാണ്. കണ്ടില്ലേ, നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു കിടിലൻ സ്നാക്കും കൂടെയാണിത്. പിള്ളേർക്കൊക്കെ ക്ലാസ് കഴിഞ്ഞ് വരുമ്പോൾ ചെയ്തു കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഐറ്റം. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് ഉരുട്ടി ഒരു പ്ലേറ്റിലേക്ക് അങ്ങ് മാറ്റിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മളിവിടെ റാഗിപ്പൊടി വെച്ചിട്ട് നല്ലൊരു കിടിലൻ സ്നാക്ക് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. വൈകിട്ടുള്ള ചൂട് ചായക്കൊപ്പം കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. പിള്ളേരൊക്കെ ക്ലാസ് കഴിഞ്ഞ് വരുമ്പോൾ അവർക്കൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഐറ്റം. ഇത് നമുക്ക് ഒരാഴ്ച രണ്ടാഴ്ച വരെയൊക്കെ പുറത്ത് സൂക്ഷിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ ഫീഡ്ബാക്കും കൂടെ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.